പിന്നെ ചാലഞ്ചിങ് ആയിട്ട് അപ്പോഴും നിന്നത് ഈ ഭാഷയാണ്. പക്ഷെ അത് ഷൂട്ടിംഗ് ടൈമിൽ അവർ പറഞ്ഞു നമ്മൾ റാവുള ഭാഷ മാറ്റി സാധാരണക്കാർക്ക് എന്തെങ്കിലും കുറച്ചും കൂടി മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ പണിയ ഭാഷ, നമ്മുടെ കൂടെ അഭിനയിച്ചൊരു പണിയ ഭാഷ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പണിയ ഭാഷ ഫിക്സ് ചെയ്തു. പിന്നെ അവരുടെ ട്രെയിനിങ്ങും കാര്യങ്ങളും.
അവരുടെ ട്രെയിനിങ് ഉണ്ടായിരുന്നല്ലേ? ആ ഭാഷയ്ക്ക് കുറേ ടൈം എടുക്കേണ്ടി വന്നു പഠിക്കാൻ?
നമുക്ക് ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് അവർ ജസ്റ്റ് ഇങ്ങനെ ഓഡിയോ, അവർ ചില ഡയലോഗുകൾ അവർ പറഞ്ഞിട്ട് ഓഡിയോ അയച്ചു തരുമായിരുന്നു. അതായത് പ്രൊനൗൺസ് ചെയ്യണം എങ്ങനെയെന്നുള്ളത്, അതായത് ഇങ്ങനെ ഡയലോഗ് പറയണം എന്നുള്ളതല്ല, ജസ്റ്റ് പ്ലെയിൻ ആയിട്ടൊരു ഓഡിയോ അയച്ചു തരും. അപ്പോൾ പിന്നെ നമ്മൾ അവരുടെ ഊരിൽ കൊണ്ടുപോയായിരുന്നു. അവിടെ എല്ലാവരുമായിട്ട് നമ്മളൊരു മീറ്റപ്പ് പോലെ ഉണ്ടായിരുന്നു. അമ്മമാരെയും ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ സെറ്റിൽ വരുമ്പോൾ അവരവിടെ ഉണ്ട്. അവരപ്പം നമ്മളെ സംസാരിച്ച് നമ്മൾ മിങ്കിളായി കഴിഞ്ഞാൽ പിന്നെ അവരെ അത്രയും സ്നേഹത്തോടെ സംസാരിക്കുന്നവരെ ഞാൻ കണ്ടിട്ടില്ല. വളരെ കാര്യമായിട്ട് അത് ഒരു ജെനുവിൻ ആയിട്ടുള്ളൊരു സ്മൈലാണ്. അവർക്ക് ചിരിക്കാൻ തോന്നില്ലെങ്കിൽ അവർ ചിരിക്കൂല. പക്ഷെ അവർ നമ്മളോട് ചിരിച്ച് സംസാരിക്കുമ്പോൾ അത് ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ചിരിയാണ്.
അതാണ് പറഞ്ഞത്, ആദിവാസികൾ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം അനുഭവിക്കണം, നമ്മൾ കണ്ടുപഠിക്കണം. അവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ പല മേഖലകളിലും ശബ്ദമുയർത്തുന്ന ശബ്ദങ്ങളൊന്നും ഒരു സ്ഥലത്ത് എത്തിയിട്ടില്ല. ഈ സിനിമയാണ് ശബ്ദിക്കുന്നത് ഇപ്പോൾ. ആദിവാസികൾക്ക് വേണ്ടി ഈ സിനിമ ശബ്ദിക്കപ്പെട്ടിരിക്കുന്നു. പണ്ടത്തെ രാഷ്ട്രീയക്കാർ ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർ ഈ സിനിമ കാണണം. രാഷ്ട്രീയത്തിന് കണ്ണിറയുന്നത് കണ്ടില്ലേ? രാഷ്ട്രീയങ്ങളിൽ മറക്കാൻ ശ്രമിച്ചതാണ് ഈ നരിവേട്ടയിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പലതും മറക്കാൻ ശ്രമിക്കുമ്പോഴും വീണ്ടും ഓർമ്മപ്പെടുത്തണമാണ് narivetta. അതിന് അനുരാജ്യ ടീമിന് വലിയ കയ്യടി കൊടുക്കണം. കാരണം ആ ചങ്കൂറ്റം ഉണ്ടല്ലോ, അത് ചെയ്യാനുള്ള ചങ്കൂറ്റം. ഇനി എന്തൊക്കെ എതിർപ്പുകളുണ്ടാവുന്നൊക്കെ കാത്തിരുന്ന് കാണണം വരും ദിവസങ്ങൾ. അത്രമാത്രം ചർച്ച ചെയ്യപ്പെടുന്നൊരു സിനിമയായിരിക്കും. പ്രണവേ, എങ്ങനെ ചെയ്തു എന്ന് എനിക്കറിയില്ല, എങ്ങനെ ചെയ്യിപ്പിച്ചു എന്ന് എനിക്കറിയില്ല, ജീവിച്ച് കാണിച്ചു ഈ സിനിമയിൽ.
Thank you, thank you Hyderka.
ജീവിക്കുകയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് കണ്ണു നിറഞ്ഞ സീൻ വെച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല, ആ സീൻ പറയില്ല, സിനിമ കണ്ട. അതിലൊരു കഥാപാത്രം നായയുണ്ട്. അതിൽ സിനിമയിൽ നിങ്ങളെപ്പോലെ തന്നെ ഒരു നായയുണ്ട്, അതെനിക്ക് പറയാൻ പറ്റും, നായയെ പറയാൻ പറ്റും. പക്ഷെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു 2-3 സീനുകൾ നമ്മളെ വല്ലാതെ മനസ്സങ്ങ് വേദനിപ്പിച്ചു കേട്ടോ. അതൊക്കെ ചെയ്യുമ്പോൾ പ്രണവിൻ്റെ ഒരവസ്ഥ എന്തായിരുന്നു?
തീർച്ചയായിട്ടും ഇപ്പോൾ എനിക്ക് എന്ത് ഇമോഷൻ ഉള്ളിലെടുത്തുകൊണ്ടാണോ സംസാരിക്കുന്നത് അതിനേക്കാളും ഡബിൾ ട്രിപ്പിൾ ഇമോഷൻസ് എനിക്ക് അവിടെ ഡയറക്റ്റായിട്ട് ഇത്രയും ദിവസം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുമ്പോഴും, അതായത് അതൊരു ക്യാരക്ടറാണ്. അവനെ ഞാൻ ഓൾമോസ്റ്റ് 40-45 ദിവസം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നൊരു പുള്ളിക്കാരനായിരുന്നു ആ നായ. അപ്പോൾ കൂടെ തന്നെയാണ്, എൻ്റെ കൂടെയുള്ളൊരു അംഗമായി മാറിയിരുന്നു.
പിന്നെ അവനും ഞാനും തമ്മിലുള്ളൊരു ഇമോഷണൽ കണക്ട് എന്ന് പറയുന്നതും അങ്ങനെയായിരുന്നു. കാരണം ഒരു 1000 1500 പേര് വർക്ക് ചെയ്യുന്നൊരു സെറ്റിൽ നമ്മളത് ട്രെയിൻഡ് ഡോഗാണ്. അപ്പോൾ നമുക്ക് പല സിറ്റുവേഷൻസും നമ്മൾ ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ എവിടെ നിന്ന് വിളിച്ചു കഴിഞ്ഞാലും അവൻ ആ കമൻറ്റ് റിസീവ് ചെയ്ത് നമ്മുടെ അടുത്തേക്ക് വരിക എന്ന് പറയുന്നൊരു കാര്യമൊക്കെ അതിൻ്റെ ട്രെയിനർ അതിനെ അടിപൊളിയായിട്ട് ചെയ്തു. അത് ക്ഷമയോടെ എടുക്കാനുള്ള ഒരു മനസ്സ് അനുരാജ് ചേട്ടനവിടെ കാണിച്ചു. കാരണം മനുഷ്യരെ വെച്ച് എടുക്കുന്ന പോലെയല്ല മൃഗങ്ങളെ വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അവരുടെ ഒരു കംഫർട്ടബിലിറ്റി നോക്കണം. അവർ 2-3 പ്രാവശ്യമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ബാഡായി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങും. അതെല്ലാം ക്ഷമിച്ചുകൊണ്ട് ടോവിച്ചേട്ടനാണെങ്കിലും ഇപ്പോൾ അവനൊരു സീനിൽ വർക്ക് ആകുന്നില്ല എന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ ടോവിച്ചേട്ടൻ അവനെ പ്രൊവോക്ക് ചെയ്യും. ലൈറ്റായിട്ട് പ്രൊവോക്ക് ചെയ്ത് കഴിയുമ്പോൾ അവൻ അപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് അഭിനയിക്കുന്ന ആൾക്കാരെ പോലെ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അവൻ ഓപ്പോസിറ്റ് അവനും അഭിനയിക്കും. അതൊക്കെ മാജിക്കായിരുന്നു ശരിക്കും. അത് സ്ക്രീനിൽ ഇങ്ങനെ എല്ലാവരുടെ കൂടെയും കണ്ടിട്ട് അത് ഐക്കെ പോലെയുള്ളവർ അത് പറയുന്ന സമയത്ത് ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ആ ട്രെയിനർ കേൾക്കുമ്പോൾ പുള്ളിക്കാരന് ഒരുപാട് സന്തോഷം ഉണ്ടാവും. ഒരുപാട് നല്ല ഓർമ്മകളുമായിട്ടാണ് narivetta എന്ന് ഞങ്ങൾ കണ്ടുപിടിയിരിക്കുന്നത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.